ഇന്ന് ലാലേട്ടൻ ഒരു പക്ഷേ ചോദിക്കാനിടയുള്ള വിഷയങ്ങളിലൊന്ന്, jasmine ഉം ജിന്റോയും തമ്മിൽ നടന്നൊരു ഫൈറ്റ് ഉണ്ടല്ലോ, അന്ന് ഈ കാല് കയറ്റി വെച്ച് jasmine സോഫയിലിരുന്നില്ലേ, അതൊരു ടോപ്പിക്കായിട്ട് ലാലേട്ടൻ എടുക്കും. jasmine എ മാത്രമല്ല പലരെയും അതിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. പലരും ഉണ്ട് കേട്ടോ ചെരുപ്പിടാതെ നടക്കുന്നവർ, അല്ലെങ്കിൽ ബാത്റൂമിലും വാഷ്റൂം ഏരിയയിലുമൊക്കെ ചെരുപ്പിടാതെ പോയിട്ട് പിന്നീട് സോഫയിൽ കാല് കയറ്റി വെച്ചിരിക്കുന്നവർ. നോറയുണ്ട്, gabri യുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, അർജുൻ ഇതുപോലെ ചെരുപ്പിടാതെ വാഷ്റൂം ഏരിയയിൽ നടക്കുന്നത് കണ്ടു. സോ പലരും ഉണ്ട്. അതൊരു വലിയ സെറ്റല്ലേ. അപ്പോൾ അവിടെ നമ്മൾ പേഴ്സണൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ പേഴ്സണൽ തിങ്സ് അല്ല അവിടെ ഇരിക്കുന്നത്. പത്തൊമ്പത് പേരെ ഉണ്ടെങ്കിൽ പത്തൊമ്പതും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടെ നമ്മൾ മിനിമം കീപ്പ് ചെയ്യേണ്ട ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ഹൈജീൻ ഉണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും അവിടെ കീപ്പ് ചെയ്യണം. ഒരു പക്ഷേ സോഫ്റ്റായിട്ട് പറയാം, ചിലപ്പോൾ ഹാർഡായിട്ട് പറയാം. ലാലേട്ടൻ ആ ടോപ്പിക്കിനെ എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ആ ടോപ്പിക് എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ സീസണിലെ ഹൈജീൻ ടോപ്പിക്ക് വീക്കെൻഡുകളിൽ പൊതുവേ എടുക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു ടോപ്പിക് എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വലിയ വഴക്കുകൾ നടന്നതുകൂടിയാണല്ലോ, തീർച്ചയായിട്ടും എടുക്കുമെന്നാണ് വിചാരിക്കുന്നത്.